അപ്പോൾ കുക്കറിൽ നമ്മൾ കടലയൊക്കെ ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുക്കറിൽ നാല് വിസിൽ കേൾക്കണം, പക്ഷേ ഇതുവരെ കേട്ടിട്ടില്ല, എനിക്ക് കേൾക്കുള്ളൂ കേട്ടോ. അപ്പോൾ നാല് വിസിലാണ് കേൾക്കാനുള്ളത്. അതിനൊക്കെ തന്നെ ചൗകരി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ പരിപ്പ്, അതിനൊക്കെ തന്നെ മുതിർക, ഏലക്ക പൊടി, ഏലക്ക ഏലക്ക പൊടിയിലെ ഏലക്ക നമുക്കതാ ഇനി ശർക്കര ഉണ്ട്. അപ്പോൾ ശർക്കര നമുക്ക് നന്നായിട്ടത് പൊട്ടിച്ചെടുക്കണം കേട്ടോ. പൊട്ടിച്ചെടുത്തൊന്ന് അരിച്ചെടുക്കാറുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മളെ ചൗകരിക്ക് നല്ല വേവുണ്ട്, അതാണ് നേരത്തെ തന്നെ ഇതാ ഇട്ടേക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഈ വെക്കാനുള്ളത് നമുക്ക് അതാ ഇവിടെ ഇതിലൊരു നാല് വിസിൽ കേൾക്കണം. നമ്മളെ കടലപ്പരിപ്പ് വേവിക്കാനായിട്ട് ഇട്ടേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് നമുക്കതാ ഇവിടെ വെച്ചൊന്ന് ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ശർക്കരയാണ്. ശർക്കര നമുക്കതാ ഇവിടെ ഒന്ന് വെച്ച് പൊട്ടിച്ചെടുക്കണം, കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു കടലപ്പായസമാണ് കേസ് ഇവിടെ വെക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇന്ന് നമ്മളെ ചാനലിൻ്റെ ഒരു പ്രത്യേക ഇതാണ് കേട്ടോ. നമുക്കൊരു അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു പ്രത്യേക സെലിബ്രേഷനാണ് നമ്മൾ തുടങ്ങുന്നത്. നമുക്കത് ശർക്കര ഒന്ന് ഇങ്ങനെ അടിച്ചൊന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള കടലപ്പായസയുടെ കേസ് വെക്കാൻ പോകണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ ഞാൻ എല്ലാവർക്കും ഓരോ ഒരു നന്ദി, അത് വലിയ വലിയൊരു നന്ദി പറയുന്നു കേട്ടോ. കാരണം നിങ്ങളാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അൻപതിനായിരം സബ്സ്ക്രൈബർ തന്നത്. നിങ്ങളെ നിങ്ങളെല്ലാവരും support ചെയ്തുകൊണ്ടാണ് നമുക്കത് കിട്ടിയതും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കതാ ഈ ശർക്കര പൊട്ടിച്ചിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ കടലപ്പായസത്തിനാണ് കേട്ടോ, കടലപ്പായസമാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് അത് അരിച്ചെടുക്കണം കേട്ടോ. നമ്മളത് പൊട്ടിച്ചിട്ട് തന്നെ അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതിലെ ചെറിയ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അരിച്ചെടുത്താൽ പിന്നെ അങ്ങനെ ഒരു കുഴപ്പം വരത്തില്ല. അതുകൊണ്ടാണ് ഇത് പൊട്ടിക്കുന്നത്. നമ്മളെ ചിറ്റയിൽ ഹാമർ വെച്ചാണ് പൊട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഹാമർ വെച്ചാണ് പൊട്ടിച്ചു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഹാമർ സാധാരണ വേറെ ആണി അടിക്കാനൊന്നും ഉപയോഗിക്കുന്നതല്ല, നമ്മളെ ശർക്കര പൊട്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഹാമർ ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ശർക്കര നമ്മൾ പൊട്ടിച്ചതായി പ്ലേറ്റിലേക്ക് പോയി പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അതിന് നമുക്കത് ഇത്രയും കൂടെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം നമ്മൾ അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കടല പായസം വെക്കുക. ഓക്കെ, അത് മതി കേട്ടോ, ഇത്രയും മതി. അപ്പൊ നമുക്കിതാ ഇതും കൊണ്ട് നേരെ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്കിതാ ഇവിടെ വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ കുക്കറിലേക്ക് ഇതാ പിസിൽ കേട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ കിടിലം കിടിലം അടിപൊളി ഒരു കടലപ്പായസം നമുക്കത് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് ചൗകരിയാണ്. ചൗകരി നന്നായിട്ട് ഇതാ വെന്തുകൊണ്ടിരിക്കുകയാണ്. ചൗകരിക്ക് നല്ല വേവുള്ളത് കൊണ്ടാണ് ചൗകരി നമ്മൾ ആദ്യം ഇത് നമ്മളെ കുക്കറിന് വരുന്ന സൗണ്ടാണ് കേട്ടോ. കുക്കറിൽ ആ പിസിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ചവ്വരി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ കിടിലം അടിപൊളിയായിട്ടുള്ള കടലപ്പായസമാണ് വെക്കുന്നത്, കടലപ്പായസം. ഇപ്പം നമ്മളെ ചാനലിൽ ഒരു അമ്പതിനായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാണ് നമുക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ശർക്കര ഒന്ന് ഉരുക്കണം കേട്ടോ. ചവരി കഴിഞ്ഞിട്ട് ചവരി കഴിഞ്ഞിട്ടുണ്ട്, ചവരി നമുക്ക് ഇറക്കാം കേട്ടോ. ഇനി നമുക്ക് ശർക്കരയാണ് അടുത്ത് ചെയ്യേണ്ടത്. അപ്പോൾ ശർക്കര ഇതിനകത്ത് കയറ്റി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ ഹായ് കിട്ടി കേട്ടോ, അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, നമുക്ക് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ഇവിടെ നമുക്ക് ചവ്വരി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കടലപ്പായസം കേസോട് വെക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞേ. നമുക്കിതാ ഇവിടെ രണ്ട് പാൽപ്പൊടി ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പായസത്തിന് കൊഴുപ്പ് കൂടാൻ വേണ്ടിയിട്ടാണ് പാൽപ്പൊടി ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ അണ്ടിപ്പരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയുണ്ട്, അതിനൊക്കെ തന്നെ ഏലക്കയുണ്ട്. നമുക്ക് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പൊ ഇത് ഈ കുക്കറിൽ കിടക്കുന്നത് നമ്മളെ കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് ഈ പായസക്കടല എന്ന് പറഞ്ഞ് തന്നെ മേടിക്കണം കേട്ടോ, അല്ലെങ്കിൽ കിട്ടൂല. പായസക്കടലയ്ക്കുള്ള പരിപ്പ് തന്നെ പറയണം. അപ്പൊ ഇതൊക്കെയാണ് കേസ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ നമ്മുടെ ചാനലിന്റെ ഫ്രണ്ടിൽ നമുക്കൊരു ചെറിയ ഒരു നമ്മളൊരു ഒരു സെലിബ്രേഷൻ ഒരു വീഡിയോ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും അതൊന്ന് കാണുക. സംഭവം നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. Mariyam hello hello hi hi. എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞ ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞ നമ്മളവിടെ വയ്ക്കാൻ പോണത് കിടിലം അടിപൊളി ഒരു കടലപ്പായസമാണ്, നല്ല super കടലപ്പായസമാണ്. ഹായ് മറിയം. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ അങ്ങോട്ട് ഹായ് പറയുന്നു, അടിപൊളി ഒരു ഹായ് പറയുന്നു. എല്ലാവരും നമ്മൾ എന്താ പറയാ, എല്ലാവരും നിങ്ങൾക്ക് support ചെയ്തതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു അമ്പതിനായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദി ഇതാ ഈ ഒരു അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തിയത്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും support വേണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിത് ആ കുക്കറിൽ നമ്മൾ കടലപ്പരിപ്പ് തയ്യാറെ കിടന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ ശർക്കരയാണ്. ശർക്കര നമ്മൾ ഇതാ പൊട്ടിച്ചിട്ട് നമ്മൾ ഉരുക്കാൻ വേണ്ടി ഇട്ടേക്കാണ്. അതുപോലെ നമുക്കത് ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ മുന്തിരിങ്ങ, അതിനൊക്കെ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ പാൽപ്പൊടിക്ക് പാൽപ്പൊടി കൊഴുപ്പ് വരാൻ വേണ്ടിയാണ് കേട്ടോ. ഇവിടെ ഏലക്കപ്പൊടി, പിന്നെ അതിനൊക്കെ ഇവിടെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ തിളപ്പിച്ച് ഇത് റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, പാലെല്ലാം റെഡിയാണ്. പിന്നെ അത് കണക്ക് തന്നെ ഇവിടെ ചൗകര്യമുണ്ട്. ചൗകരിക്ക് നല്ല ചൂടാണ്. ചൗകര്യം ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കിടിലം രുചിയിൽ അടിപൊളിയായിട്ടുള്ള ഒരു കടലപ്പായസമാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കി എടുത്ത് കളയാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിന്റെ ഫ്രണ്ട് ഒരു വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ നമ്മളൊരു സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം ബർത്ത്ഡേയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വരുമ്പോൾ നിങ്ങൾക്ക് അതേ കണക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമാണ് കേട്ടോ, കണ്ടി വരുന്ന കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇതിലാണ് അപ്പോൾ നമുക്കത് ഈ ശർക്കര ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് ഉരുക്കി ഒഴിക്കണം. ഉരുക്കിയിട്ട് നമുക്ക് അരിച്ചൊഴിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് നമ്മളെ കടലപ്പരിപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മളോട് വയ്ക്കാൻ പോണത് കിടലൻ രുചിയിലുള്ള അടിപൊളി ഒരു കടല പായസമാണ് കേട്ടോ. കിടലൻ കടല പായസമാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്, വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മുടെ ശർക്കരയാണ് അപ്പോൾ ഉരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള നമ്മുടെ ചൗവരി അവിടെ റെഡിയാണ് കേട്ടോ. ചൗവരി നമ്മൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൗവരി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്കത് പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് റെഡിയാണ്. ഇത് നമ്മളെ കടലപ്പരിപ്പിലാണ്, കടലപ്പരിപ്പ് ഫിക്സ് ചെയ്യണം കേട്ടോ. ഇത് മതി കേട്ടോ. നമുക്ക് ഫിക്സിൽ കേട്ട് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വേവാൻ സമ്മതിച്ചാൽ മതി. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കി മാത്രമല്ല, ഉരുക്കി എടുത്തിട്ട് അതിനൊന്ന് അരിച്ചെടുക്കുകയും കൂടെ വേണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. അതുപോലെ നമ്മളെ ചാനലിൻ്റെ ഫ്രണ്ടിൽ ഇന്നൊരു കിടിലൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അടിപൊളി, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലേക്ക് അത് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്കും ശരിക്കും ഉപയോഗപ്പെടുമെന്നാണ് തോന്നുന്നത്. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് വരുമ്പോഴത്തേക്ക് ചെയ്യാൻ പറ്റും അതുപോലെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ശർക്കര നന്നായിട്ട് ഇതാ ഉരുകി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അതാ. അപ്പോൾ ഇത് ശർക്കര ഉരുക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ഒരു കടല പായസമാണ് കേട്ടോ. ഓക്കെ, ഉണ്ടാക്കണ്ടോ, ശർക്കര ഏകദേശമൊക്കെ ഒന്ന് ഉരുക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് തിളച്ചിങ്ങ് പുറത്ത് വരും കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. അതൊക്കെ തന്നെ ആരും ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഒരു ഹായ് അടിച്ച് കേസ്, എല്ലാവരും ഹായ് അടിക്കുക. അപ്പോൾ അത് എല്ലാവർക്കും ഞാനൊരു വലിയൊരു ഹായും ഫലവും ഒക്കെ തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ ഒരു വലിയ താങ്ക്സും തരുന്നു കേട്ടോ. എല്ലാവർക്കും വലിയ thanks. നിങ്ങൾ ആണ് നമ്മളെ നമ്മളെ support ചെയ്ത് ഇങ്ങനെ ആക്കിയത്. എല്ലാവർക്കും ഒരു വലിയൊരു കിടിലം താങ്ക്സും കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നുണ്ട്. ഓക്കെ, നമ്മളെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ശർക്കര കൂടെ റെഡിയായി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കത് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ശർക്കര നന്നായിട്ടൊന്ന് വെന്താൽ മാത്രമേ ഇത്ര ഉരുകി വരുള്ളൂ. അപ്പോൾ അതാണ് ഇത്ര ഒരു ടൈം എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോസിൻ്റെ ലെന്ത് ഇങ്ങനെ കൂടുന്നതുകൊണ്ടാണ് ഗ്യാസ് ഞാനിത് വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ലോങ് ആയി പോകും. ഇപ്പം തന്നെ ലോങ് ആയി വരെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വൈൻഡപ്പ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പന്ത്രണ്ട് മിനിറ്റ് കാണിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു ടൈം എടുത്തു പോകും, അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ശർക്കര ഇതിലേക്കൊന്ന് ഉരുക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് എന്താ പറയുക, അരിച്ച് വേണം അത് ഒഴിച്ചു കൊടുക്കാനുള്ളൂ. കാരണം ചിലപ്പോൾ അല്ലെ അഴുക്കോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പായസത്തിനെ അത് ബാധിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളത് നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയിപ്പം നമുക്കത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇനി ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കടല പായസം ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. അപ്പം നമുക്കതാ ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് അരിച്ച് നമ്മളൊരു ചോറ്റുപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പൊ ഈ അരിഞ്ഞ് വരുന്ന ഈ ശർക്കര നല്ല ഫ്രഷ് ആയിട്ടുള്ള ശർക്കരയാണ്, നല്ല അടിപൊളി ശർക്കരയാണ് കേട്ടോ. അപ്പൊ നമ്മളിത് അരിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവിടെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ചിലപ്പോൾ കിട്ടത്തുമില്ല, ചിലപ്പോൾ കാണാം. അപ്പൊ ഒരു വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴിങ്ങനെ എല്ലാം അരിച്ച് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പൊ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ദാ ഇതെല്ലാം ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിത് അരിച്ചു കൊടുത്തത് അവിടെ വെക്കുകയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് നമ്മളെ കുക്കറിൽ നിന്ന് നമുക്ക് നമ്മളെ കടല കടലപ്പരിപ്പ് ഇറക്കണം. അപ്പം തണുത്തിട്ടേ ഇറക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാ ഇതെല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള നീരും കൂടെ താഴോട്ടൊക്കെ വീണോളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിതാ ഇതാണ് ഉള്ളത്. നമുക്കിതാ ഈ കുക്കറിൽ കിടക്കുന്ന നമ്മളെ ഈ കടലപ്പരിപ്പാണ്. അപ്പോൾ അതൊന്ന് തണുക്കണം. തണുത്തതിൻ്റെ ഗ്യാസൊക്കെ ഒന്ന് പോകണം. പോയതിന് ശേഷമാണ് നമുക്ക് ഉടയ്ക്കേണ്ടത്. അപ്പോൾ അതുവരെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാത്തിരിക്കുക, support ചെയ്യുക. അതൊക്കെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഈ കടലപ്പരിപ്പ് ഇറക്കിയിട്ടാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. നമ്മൾ ഇതേ വരുന്നു. അപ്പോൾ അതുപോലെ ഒന്നുകൂടെ thanks പറയുന്നു. നമുക്ക് ഫിഫ്റ്റി കെ സബ്സ്ക്രൈബ്സ് ആയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ നിങ്ങൾ കാരണം അങ്ങനെ ആയത്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ thank you very much. Okay friends, ദേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. ബൈ.